ഞമ്മളെ കോട്ടക്കുന്ന് കമ്പത്തുള്ള മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി പോലോ കാണുക മാത്രമല്ല ഇതുപോലെ കേൾക്കാനും കൂടി പറ്റൂട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സേവ് ചെയ്തോളിയും, കാണാൻ പോണ ചങ്കിന് ഇപ്പം തന്നെ അയച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര തിരിക്കണത് നമ്മളെ സ്വന്തം ആനവണ്ടിയിലാട്ടോ. നിങ്ങളടുത്ത് ഒരു ഡേയും രണ്ട് നൈറ്റും മാറ്റി വെക്കാണ്ട് നിന്നെ കിഡിലിന് ഒരു ഫോറസ്റ്റ് സഫാരി കൂടി ഞാൻ പറഞ്ഞു കേട്ടോ. റൂട്ട് നമ്മൾ ആദ്യം പത്തനംതിട്ട പോയി, പത്തനംതിട്ടയിൽ നിന്ന് പിന്നെ കയറുന്ന ഗവിക്കാട്ടോ. ഗവിക്ക് ഏകദേശം ആറ് മണിക്കൂർ കാട്ടിന്റെ ഉള്ളിൽ കൂടെയുള്ള നല്ല അടിപൊളി ഒരു സഫാരി കൂടി കിട്ടും. അതിൽ ഇതാ ഇതുപോലെ ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മൃഗങ്ങളെയും കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കാടിന്റെ വന്യതയും സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കാറ്റും മഴയൊക്കെ കൊണ്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ കുമളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കുമളി നമ്മളെ അടുത്ത ബസ് മാറി കയറണം. കുമളി ടു അപ്പാച്ചി. അപ്പാച്ചിയിലാണ് നമ്മളെ ഈ മുന്തിരി ഫാം ഉള്ളത് കേട്ടോ. എൻട്രി ഫീ കാര്യങ്ങളൊന്നുമില്ല. എം എസ് ആർ ഗ്രൂപ്പിന്റെ മുന്തിരി ഫാമാണ്. ഇവിടെ വന്നാൽ മുന്തിരി തെയ്യും ജാമും എല്ലാ സാധനം കൂടി വാങ്ങാൻ പറ്റും. പക്ഷേ ഒരു കാര്യം, ഒരു കാരണവശാലും മുന്തിരി പൊട്ടിക്കരുത്. ഇവിടെ വന്ന് മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം ഫ്രഷ് മുന്തിരി ജ്യൂസ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പാച്ചി, കുമളി, കുമളി ടു പത്തനംതിട്ട, പത്തനംതിട്ട ടു കോട്ടക്കൽ. ഇതാണ് നമ്മളെ ഇന്നത്തെ തിരിച്ച് പോകാനുള്ള റൂട്ട് മാപ്പ് കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കളും. മറ്റേ വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.